ഹായ് ഗായ്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പോൾ ഇതാ നമ്മൾ ഒരുപാട് നാളുകൾക്ക് ശേഷമാണ് കേട്ടോ ഒരു വീഡിയോ ആയിട്ട് വന്നിട്ടുള്ളത്. അപ്പം നമ്മളിന്നൊരു അടിപൊളി ഫിഷ് ഫ്രൈയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു ഫിഷ് ഫ്രൈ ഉണ്ടെങ്കിൽ നമുക്ക് ചോറിന് കറികളൊന്നും വേണ്ട, അത്രക്കും അടിപൊളിയാണ്. കുറഞ്ഞ ചേരുവകൾ വെച്ചിട്ട് എങ്ങനെയാണ് ഇതുപോലൊരു fish fry തയ്യാറാക്കുന്നത് എന്നുള്ളത് നമുക്കൊന്ന് നോക്കിയാലോ. അപ്പോൾ ഇതാ നമ്മൾ ഇതിന് വേണ്ടിയിട്ട് ഇവിടെ 1 കിലോ അയില മീനാണ് എടുത്തിട്ടുള്ളത്. നമ്മൾ ഏത് മീനെടുക്കുകയാണെങ്കിലും ഇതേപോലെ തന്നെ ചെയ്തെടുത്താലും മതിയാകും. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ ഇതുപോലെ ചെയ്തെടുക്കുകയാണെന്നുണ്ടെങ്കിൽ. അപ്പം നമ്മൾ ആവശ്യത്തിനുള്ള മസാലപ്പൊടികളെല്ലാം എടുത്തിട്ടുണ്ട്. നമ്മൾ ഒരു 2 ടേബിൾ സ്പൂണ് മുളക് പൊടിയും 1/4 ടീസ്പൂൺ ഫിഷ് മസാലയും പിന്നെ ഒരല്പം മഞ്ഞൾപ്പൊടിയും ഉപ്പും കറിവേപ്പിലയാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. ഇതെല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. അതിനുശേഷം നമ്മളിതിലേക്ക് വെളിച്ചെണ്ണയാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. നമ്മൾ ഒരിക്കലും മീൻ ഇതേപോലെ ഫ്രൈ ചെയ്തെടുക്കുന്ന സമയത്ത് വെള്ളം ഒഴിച്ചിട്ട് ഈ മസാല ഉണ്ടാക്കുന്നതിന് പകരം നമ്മളിതുപോലെ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ മീൻ പൊരിച്ചതിന് നല്ലൊരു കളറൊക്കെ കിട്ടുകയും ചെയ്യും. പിന്നെ നമ്മൾ ഇത് ഫ്രൈ ചെയ്തെടുക്കുന്ന സമയത്ത് നമുക്ക് കുറഞ്ഞ എണ്ണയിൽ മാത്രം ഫ്രൈ ചെയ്തെടുത്താലും മതിയാകും. പിന്നെ അടിപൊളി ടേസ്റ്റും ആയിരിക്കും കേട്ടോ. അങ്ങനെ നമ്മളിതെല്ലാം മിക്സ് ചെയ്തെടുത്തതിന് ശേഷം കണ്ടില്ലേ, ഇതേപോലെ നല്ലപോലെ മീനിലേക്കൊന്ന് തേച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതേപോലെ ചെയ്തെടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ മീനിന് നല്ലൊരു ടേസ്റ്റും ആയിരിക്കും. കാരണം കൂടുതൽ നമ്മൾ മസാലകളൊന്നും തന്നെ ചേർത്ത് കൊടുത്തിട്ടില്ല. അപ്പോൾ അതാ നമ്മളെല്ലാം ഇതേപോലെ ഒന്ന് മസാല തേച്ചെടുത്തിട്ടുണ്ട്. മസാല തേച്ചതിന് ശേഷം ഒരു അരമണിക്കൂറെങ്കിലും നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കണം കേട്ടോ. അങ്ങനെ ഇതാ ഒരു അരമണിക്കൂറിന് ശേഷം നമ്മളിത് ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അതിനുവേണ്ടി ഞാനിവിടെ ഒരു പാൻ എടുത്തിട്ട് അതിലേക്ക് 1 ടേബിൾ സ്പൂൺ അളവിൽ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തു. അതിനുശേഷം നമ്മൾ കറിവേപ്പില ഇട്ട് കൊടുത്തിട്ട് ഈ മീനെല്ലാം ഇതിലേക്കൊന്ന് നിരത്തി വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ ഫ്രൈ ചെയ്തെടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കൂടുതൽ എണ്ണയൊന്നും വേണ്ട. ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം നമ്മളിത് ഫ്രൈ ചെയ്തെടുക്കാനായിട്ട്. കൂടുതൽ തീ വെച്ച് കഴിഞ്ഞാൽ ഇത് പെട്ടെന്ന് കരിഞ്ഞു പോകും, ഉള്ളൊന്നും വേവാതെ ആയിപ്പോവുകയും ചെയ്യും. അപ്പോൾ അതാ ഏകദേശം ഒന്ന് ആയിക്കഴിഞ്ഞാൽ നമുക്കിതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. കണ്ടില്ലേ, ഒട്ടും പിടിച്ചു പോയിട്ടൊന്നുമില്ല. പിന്നെ നമ്മുടെ മീനിൽ നിന്നുണ്ട് ആ ഒരു എണ്ണയൊക്കെ ഇങ്ങനെ ഇറങ്ങി വരുന്നുണ്ട്. അപ്പോൾ ഇതേപോലെ നമ്മൾ മീൻ ഫ്രൈ ചെയ്തെടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു മസാലയൊന്നും കരിഞ്ഞു പോകാതെ നല്ല അടിപൊളിയായിട്ട് തന്നെ നമുക്ക് കിട്ടും.
ഈ ഒരു fish fry മാത്രം കൂട്ടിയിട്ടും നമുക്ക് ചോറ് ഉണ്ണാനായിട്ട് പറ്റും കേട്ടോ. അത്രയ്ക്കും അടിപൊളിയാണ് ഈ ഒരു മീനിൻ്റെ റെസിപ്പി. അപ്പോൾ എന്തായാലും എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് മറക്കാതെ ഫീഡ്ബാക്കും കൂടെ തരണേ. അതേപോലെ നമ്മൾ അടിയിൽ പിടിച്ചു പോകുന്ന ഒരു ചട്ടിയൊക്കെയാണ് നമ്മൾ ഫിഷ് ഫ്രൈ ചെയ്തെടുക്കാനായിട്ട് എടുക്കുന്നതെന്നുണ്ടെങ്കിൽ നമുക്കതിൽ ആദ്യം തന്നെ വെളിച്ചെണ്ണ ഒഴിച്ചതിന് ശേഷം ഒരല്പം അരി ഇട്ട് കൊടുത്തിട്ട് കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ടിട്ട് നമ്മൾ ഫ്രൈ ചെയ്തെടുക്കുകയാണെന്നുണ്ടെങ്കിൽ അടിയിൽ പിടിക്കാതെ തന്നെ കിട്ടുകയും ചെയ്യും. അപ്പോൾ അതാ കണ്ടില്ലേ, നമ്മുടെ അടിപൊളിയായിട്ടുള്ള fish fry ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ ചാനൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.